17-ാമത് വേങ്ങാട് ഉറൂസെ ഉപ്പാവയ്ക്ക് തുടക്കമായി. ജാനഷീനി ഉപ്പാവ മസിഹ സത്താർ ഷാ ഖാദിരി പതാക ഉയർത്തിയതോടെയാണ് ഉറൂസിന് തുടക്കമായത്. 3 ദിവസങ്ങളിലായി നടക്കുന്ന ഉറൂസിന് വ്യാഴാഴ്ച നടക്കുന്ന മതസൗഹാർദ്ദ സമ്മേളനത്തോടെയാണ് സമാപനമാവുക.
أكبر ولله الحمد. الله أكبر، الله أكبر، الله أكبر، لا إله إلا الله، الله.
പതാക ഉയർത്തൽ ചടങ്ങിൽ നിരവധി പേരാണ് പങ്കാളികളായത്. തുടർന്ന് സന്തൽ ഘോഷയാത്രയും മൗലൂദ് പാരായണവും രാത്രി മെഹ്ഫിലെ ഉപ്പാവയും നടന്നു. ബുധനാഴ്ച വൈകിട്ട് നടക്കുന്ന സന്തൽ മുബാറക്ക് ആത്മീയ സമ്മേളനം ജാനഷീനെ ഹസ്രത്ത് സാഹിബ് ഖദിരി ഹസ്രത്ത് ഖ്വജ സയ്യിദ് അബൂ തുറാബ് ഷാ ഖാദിരി ഉദ്ഘാടനം ചെയ്യും. മതപണ്ഡിതർ ഉൾപ്പെടെ നിരവധി പേർ സമ്മേളനത്തിൽ പങ്കെടുക്കും. വ്യാഴാഴ്ച വൈകിട്ട് 6 മണിക്ക് നടക്കുന്ന മതസൗഹാർദ്ദ സമ്മേളനം കെ വി സുമേഷ് എംഎൽഎ ഉദ്ഘാടനം ചെയ്യും. മുഖ്യമന്ത്രിയുടെ മണ്ഡലം പ്രതിനിധി പി ബാലൻ, കൂത്തുപറമ്പ് എസിപി കെ വി പ്രമോദൻ എന്നിവർ മുഖ്യാതിഥികളാകും. ജില്ലാ പഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman V K Suresh Babu മുഖ്യപ്രഭാഷണം നടത്തും. സമ്മേളനത്തിൽ വിവിധ പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിക്കും. AKG hospital president P Purushothaman ഉപഹാര സമർപ്പണം നടത്തും. ജനപ്രതിനിധികൾ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കാളികളാകും. 3 ദിവസങ്ങളിലായി നടക്കുന്ന ഉറൂസിന് വ്യാഴാഴ്ച രാത്രിയോടെയാണ് സമാപനമാവുക. ഗ്രാമിക ന്യൂസ്, കൂത്തുപറമ്പ്.